പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ യൂട്യൂബ് ഷോർട്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കുറേ പേര് വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ അത് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്കറിയാലോ, ബോറാണെങ്കിൽ ബോറാണെന്ന് പറയുക, അപ്പോൾ നമുക്കതിനനുസരിച്ച് മാറ്റി പിടിക്കാൻ പറ്റും. നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയുക, ബെറ്ററാക്കാനുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്കും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് യൂട്യൂബ് ഷോർട്സിലേക്ക് പോകാം.
പുറപ്പെട്ടോ?
ആ, ഇതൊക്കെ ഞാൻ എടുത്തോളായിരുന്നല്ലോ.
ആ, പിന്നെ ഞാനെന്തിനാ ഇവിടെ? മുഴുവനും കഴിക്കണം കേട്ടോ.
ഒരു പേരിന് എന്തെങ്കിലും വേണമെന്നുള്ള എനിക്ക്.
ആ, അതൊന്നും പറ്റില്ല ഇവിടെ. ശൈലജയുടെ അച്ഛനമ്മ എന്നോടല്ലേ ചോദിക്കാ. ഈ സാരി ശൈലജയ്ക്ക് നല്ല ചേർച്ച.
ഓ,
ഇത് എത്ര പവനുണ്ട് ശൈലജ?
ഒരു 3 പവൻ കാണും.
നന്നായിരിക്കുന്നു. ഈ കറുത്ത മണി ഇതിന്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്നതാ എന്റെ ഭംഗി. എനിക്ക് പിന്നെ ആഭരണങ്ങളെ പറ്റിയൊന്നും വലിയ പിടിയില്ല.
ഇയാള് വളരെ ബ്രൈറ്റ് ഫ്യൂച്ചറുള്ള ആളാണ്, ഏതോ ഹൈറ്റ്സിലൊക്കെ എത്തേണ്ടാണെന്നൊക്കെ പറഞ്ഞു. ഞാനൊരുത്തൻ കാരണം അതെല്ലാം ഉപേക്ഷിച്ചു എന്നറിഞ്ഞതിലുള്ള ദേഷ്യമായിരുന്നു മൂപ്പർക്ക്. എന്നോട് തന്നെ വന്ന് കാണണമെന്നും വേണച്ചാ കാല് പിടിക്കണമെന്നൊക്കെ പറഞ്ഞിരിക്കുക.
പരിഹസിക്കരുതെന്ന് പറയൂ വാര്യരമ്മാവ.
പരിഹസിക്കാനാണെങ്കിൽ ഈ രാത്രി ഞാൻ ഇത്രയും ദൂരം വരുമായിരുന്നോ? കാര്യമായിട്ട് തന്നെ ആ ചിലങ്ക കെട്ടിക്കൂടെ?
കെട്ടാം, പക്ഷേ നിങ്ങളുടെ മരണത്തിന് ശേഷമേ അതുണ്ടാവൂ. എന്നും എവിടെയും തോൽക്കാൻ എനിക്കിത്തിരി പ്രയാസമുണ്ട്. ഈ കാര്യത്തിലെങ്കിലും ആർക്കും നഷ്ടമില്ലാതെ ജയിച്ചോട്ടെ ഞാൻ.
നടക്കണ വഴി കൂടെയാണ് വണ്ടി ഉരുട്ടി കളിക്കുന്നത്. വായി നോക്കി.
കണ്ണു കണ്ടുകൂടാ തനിക്ക്? ഇത് പബ്ലിക് പ്ലേസാ, താഴെ നോക്കി നടക്കണം. പൊട്ടക്കണ്ണൻ.
എന്താ എന്താ വിളിച്ചേ?
പൊട്ടക്കണ്ണൻ.
ഒന്നും കൂടി വിളിക്കടി.
പൊട്ടക്കണ്ണൻ.
ഇനി വിളിക്കടി.
പൊട്ടക്കണ്ണൻ.